നമസ്കാരം. ഇന്ന് ആദ്യം ചില വാർത്തകളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
മൂന്നാർ മേഖലയിൽ റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് നിർമ്മാണം തുടർന്ന ഭൂവുടമകളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം.
കായൽ നികത്തൽ തടഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് അറ്റോർണിയാണ് ഹൈക്കോടതിയെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റോപ്പ് മെമ്മോ കർശനമായി പാലിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്.
സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് പാടശേഖരം നികത്തിയത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി തടഞ്ഞു.
പുരയിടത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ വില്ലേജ് ഓഫീസർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി.
Stop memo, stop memo, stop memo. ഈ ഇടയായി നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് സ്റ്റോപ്പ് മെമ്മോ. എന്താണ് ഈ സ്റ്റോപ്പ് മെമ്മോ? എന്തിനാണ് ഈ സ്റ്റോപ്പ് മെമ്മോ നൽകുന്നത്? ഈ സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ഇന്ന് ലീഗൽ പ്രിസം പരിശോധിക്കുന്നത്. This is Legal Prism, Law Made Easy. Land, അതായത് ഭൂമി, ഒരു അമൂല്യമായ വിഭവമാണ്. ഈ അമൂല്യമായ ഭൂമി മനുഷ്യർക്കും മറ്റു കോടാനുകോടി ജീവജാലങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ അവകാശമുണ്ട്. പക്ഷേ മനുഷ്യർ മറ്റു ജീവജാലങ്ങളുടെ അവകാശങ്ങളിന്മേൽ ആധിപത്യം സ്ഥാപിക്കുകയും പ്രകൃതിയെ അവരവർക്ക് തോന്നിയ രീതിയിൽ ചൂഷണം ചെയ്യുകയും ചെയ്തു വന്നിരുന്നു. 1970 കാലഘട്ടത്തോടെ ഈ സ്ഥിതിയിൽ അല്പം മാറ്റം വന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ മൂലം എല്ലാ രാഷ്ട്രങ്ങളും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് പരിധികൾ ഏർപ്പെടുത്താൻ നിർബന്ധിതമായി. 1980കളിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അഥവാ സുസ്ഥിര വികസനം എന്ന ആശയത്തിന് പ്രാധാന്യം കൈവരുകയും പരിസ്ഥിതി സംരക്ഷണ നിയമം പാസാക്കുകയും ചെയ്തു. അതൊരു മദർ ആക്റ്റാണ്. ആ ആക്ടിനെ അധികരിച്ച് എല്ലാ മേഖലകളിലും നിയമനിർമ്മാണങ്ങൾ നടന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിലുള്ള മനുഷ്യരുടെ ആർത്തി ഒരു ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിക്കപ്പെട്ടു. മനുഷ്യരുടെ ആർത്തിക്ക് വിരാമമിടുന്ന നിയന്ത്രണങ്ങൾ എല്ലാ നിയമങ്ങളിലും പ്രതിഫലിച്ചു. ആദ്യമായി വന്ന നിയമം 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്റ്റാണ്. അത് പ്രകാരം റിസർവ് വനത്തിൽ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത് ക്രിമിനൽ കുറ്റമായി തീർന്നു. 2008-ലെ നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഭൂമിയിലെ അനധികൃത തരംമാറ്റം ക്രിമിനൽ കുറ്റമായി തീർന്നു. കേരള നദീതീര സംരക്ഷണവും മണൽവാരൽ നിയന്ത്രണവും നിയമവും Kerala minor mineral concession rules എന്നിവയിലും ക്രിമിനൽ പ്രൊവിഷൻ കൊണ്ടുവന്നു. 1957-ലെ കേരള ഭൂസംരക്ഷണ നിയമത്തിൽ 2009-ൽ 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വിധത്തിൽ സെക്ഷൻ 7 ഭേദഗതി ചെയ്തു. ഇങ്ങനെ മറ്റെല്ലാ നിയമങ്ങളിലും കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ പ്രതലം മാത്രം നമുക്ക് ഉപയോഗിക്കാം എന്നാണ് നിയമം പറയുന്നത്. സർഫേഷ്യൽ യൂസ്, അതും ആ പ്രതലത്തിന്റെ സ്വാഭാവികമായ കിടപ്പിന് ദോഷം വരാതെ.
അപ്പോൾ നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ കഴിയില്ലേ? ഇത് എന്ത് നിയമമാണ് എന്ന് നമുക്ക് ന്യായമായും ഒരു സംശയം വരാം. ഇഷ്ടം പോലെ ഉപയോഗിക്കാം, പക്ഷേ അതിന് ചില അതിർവരമ്പുകളുണ്ട്. ഭൂമിയുടെ നാച്ചുറൽ യൂസിന് എതിരായി ഏതെങ്കിലും പ്രവൃത്തി ചെയ്യണമെങ്കിൽ അതിന് നിയമത്തിൽ പറയുന്ന പ്രകാരം അനുമതി സമ്പാദിക്കണം. ഭൂമിയുടെ താഴേക്ക് കുഴിക്കണമെങ്കിൽ ജിയോളജിയിൽ നിന്നും പെർമിറ്റ് വേണം. മണ്ണ് അതുപോലുള്ള ധാതുക്കൾ നീക്കം ചെയ്യണമെങ്കിൽ അതിന് ജിയോളജിസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾ അനുസരിക്കണം. തൊട്ടടുത്ത് വീടുണ്ടെങ്കിൽ വീടിൽ നിന്നും 50 മീറ്റർ മാറി മാത്രമേ മണ്ണ് വെട്ടാവൂ. വീടില്ലെങ്കിലും 25 മീറ്റർ മാറ്റി മാത്രമേ എർത്ത് കട്ടിംഗ് അനുവദിക്കൂ. റീറ്റെയിനിങ് വാൾ കെട്ടി നൽകണം. വെട്ടുന്ന മണ്ണിന് സർക്കാരിലേക്ക് റോയൽറ്റി നൽകണം. മരം വെട്ടുന്നതിനും വേണം പെർമിഷൻ വനം വകുപ്പിൽ നിന്നും. വെട്ടുന്ന മരത്തിന് ആനുപാതികമായി ഇരട്ടി മരം നടുകയും വേണം. മുകളിലേക്ക് കെട്ടി ഉയർത്തണമെങ്കിലും വേണം പെർമിറ്റ്. മറ്റു വിധത്തിൽ ഭൂമിയിൽ മണ്ണിടിച്ച് നിരപ്പാക്കണമെങ്കിലും വേണം ഡെവലപ്മെന്റ് പെർമിറ്റ്. കിണർ കുഴിക്കണമെങ്കിലും വേണം പഞ്ചായത്ത് പെർമിറ്റ്. അത് കുഴൽ കിണറാണെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ പെർമിറ്റ് വേണം. ശരിക്കും ഭൂമിയുടെ സർഫേഷ്യൽ യൂസ് മാത്രമാണ് നമ്മുടെ ഉടമസ്ഥതയിലുള്ള സ്വന്തം ഭൂമിക്ക് അനുവദനീയമായിട്ടുള്ളത്. അവിടെയുള്ള വാട്ടർ കോഴ്സുകളൊന്നും തടയാൻ നമുക്ക് അധികാരമില്ല. പ്രകൃതിയുടെ നാച്ചുറൽ യൂസിനെതിരായി ചെയ്യുന്ന പ്രവൃത്തിക്ക് ക്രിമിനൽ കേസ് മാത്രമല്ല, നഷ്ടപരിഹാര ഉത്തരവാദിത്വവും നമുക്ക് വന്നു ചേരും. ആ സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള ചെലവുകളും നമ്മൾ നൽകേണ്ടി വരും. ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിനെതിരായ കുറ്റകൃത്യം എന്ന നിലയിൽ പ്രിവന്റീവ് ആക്ഷൻ എടുക്കേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കടമയാണ്. എന്താണ് പ്രിവന്റീവ് ആക്ഷൻ? ഒരു കുറ്റകൃത്യം സംഭവിച്ച ശേഷമാണ് നമ്മൾ അതുമായി സാധാരണ കോടതിയിലേക്ക് പോകുക. പക്ഷേ അത്തരം കുറ്റകൃത്യം സംഭവിക്കാൻ പോകുമ്പോൾ തന്നെ അത് കുറ്റകൃത്യമാണെന്നും അത് ചെയ്യരുതെന്നും പറയുന്ന പ്രവൃത്തിയാണ് പ്രിവന്റീവ് ആക്ഷൻ എന്ന് പറയുന്നത്. കുറ്റം മുളയിലേ നുള്ളുക. പോലീസ്, റവന്യൂ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥരാണ് പ്രധാനമായും പ്രിവന്റീവ് ആക്ഷൻ എടുക്കുന്ന ഉദ്യോഗസ്ഥർ. എന്നാൽ പെർമിറ്റ് എടുത്ത് നിയമപരമായി ഇതെല്ലാം ചെയ്യാവുന്നതാണ്. സർക്കാർ ഇടപെടൽ വരുന്നു എന്ന് മാത്രം. അനുമതി കിട്ടിയില്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്യുന്നത് കുറ്റമായി തീരും. Prevention is better than cure എന്നാണല്ലോ പറയുന്നത്. ഒരു കുറ്റകൃത്യം സംഭവിക്കുന്നതിനെതിരായി മുൻകൂറായി എടുക്കുന്ന നടപടിയാണ് പ്രിവന്റീവ് നടപടി. ഇതിൽ ഏറ്റവും ലളിതമായ ഒരു പ്രിവന്റീവ് ആക്ഷനാണ് സ്റ്റോപ്പ് മെമ്മോ നൽകൽ. മെമ്മോ എന്ന് വെച്ചാൽ അറിയിപ്പ് എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഒരാൾ ഒരു നിയമലംഘനത്തിലേക്ക് പോകുന്നു എന്ന് ന്യായമായ സംശയം നിലനിൽക്കുന്ന അവസരത്തിൽ അത് നിയമലംഘനമായി തീരുന്ന പ്രവൃത്തിയാണെന്നും അതിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനിൽ നിന്നും അനുമതി സമ്പാദിച്ച് വ്യവസ്ഥാപിതമായ രീതിയിൽ മാത്രമേ അത് ചെയ്യാവൂ എന്നും അനുമതി കിട്ടുന്നതുവരെ നിയമലംഘനമായി തീരാവുന്ന പ്രവൃത്തി നിർത്തിവെക്കണമെന്നും കാട്ടി നൽകുന്ന ഒരു അറിയിപ്പാണ് സ്റ്റോപ്പ് മെമ്മോ. ഈ സ്റ്റോപ്പ് മെമ്മോയുടെ ഒരു പ്രത്യേകത അതിന്റെ പ്രാബല്യ തീയതി അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. സാധാരണ പറയുന്നത് ഇങ്ങനെയാണ്: താങ്കൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കുറ്റകൃത്യമായി തീർന്നേക്കാം. തക്കതായ അധികാരസ്ഥാനത്ത് നിന്നും അനുമതി സമ്പാദിച്ച ശേഷമേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്രകാരം നിയമാനുസരണം അനുമതി സമ്പാദിക്കുന്നതുവരെ ഈ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് പ്രാബല്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റോപ്പ് മെമ്മോ കിട്ടിയാൽ ന്യായമായും നമ്മൾ ആ പ്രവൃത്തി തൽക്കാലം നിർത്തിവെക്കേണ്ടതും അനുമതി സമ്പാദിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുമാണ്. എന്നാൽ നമ്മൾ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോകുകയാണെങ്കിൽ ആ പ്രവൃത്തി നിയമത്തിൽ കുറ്റകരമായി പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അതിലെ നഷ്ട ഉത്തരവാദിത്തം കൂടാതെ ക്രിമിനൽ ലയബിലിറ്റിയും നമുക്ക് വന്നു ചേരും. അതുകൊണ്ടാണ് സ്റ്റോപ്പ് മെമ്മോ പ്രസക്തമാകുന്നത്. സ്റ്റോപ്പ് മെമ്മോ പ്രിവന്റീവ് ആക്ഷന്റെ ഏറ്റവും ലളിതമായ ഒരു വേർഷനാണ്. സ്റ്റോപ്പ് മെമ്മോയ്ക്കെതിരായി നിയമലംഘനം നടത്തുകയാണെങ്കിൽ അത് നേരിട്ട് തടഞ്ഞ് നിയമലംഘനത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങളും വസ്തുവകകളും പിടിച്ചെടുത്തുകൊണ്ടും പ്രിവന്റീവ് ആക്ഷൻ എടുക്കുന്നതാണ്. നിലം നികത്തുകയോ നദിയിൽ നിന്ന് മണൽ വാരുകയോ സർക്കാർ മരം വെട്ടുകയോ പാറ വെട്ടുകയോ മറ്റ് ധാതുക്കൾ വെട്ടിയെടുക്കുകയോ ഒക്കെ ചെയ്താൽ ഇത്തരം പ്രിവന്റീവ് ആക്ഷൻ നേരിടേണ്ടി വരും. പിടിച്ചെടുത്ത വസ്തുക്കൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്നതാണ്. വാഹനമായാലും JCB ആയാലും എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നൊന്നും പറയാനാകില്ല. വാഹനത്തിൽ മണ്ണ്, ചെങ്കല്ല് ഇവ കയറ്റുന്നതിനു മുൻപ് മൂവ്മെന്റ് പെർമിറ്റ്, ഡെവലപ്മെന്റ് പെർമിറ്റ് ഇവ ഉണ്ടോ എന്ന് ലോറി ഉടമ ഉറപ്പുവരുത്തണം. ചുവന്ന മണ്ണ്, ചെങ്കല്ല് ഇവയെല്ലാം സർക്കാർ മുതലുകളാണ്. അതിന് സർക്കാരിന് കുത്തക അവകാശമുണ്ട്. റോയൽറ്റി ഈടാക്കാൻ അവകാശമുണ്ട്. അത് സ്വകാര്യ വസ്തുവിൽ നിന്നും വെട്ടിയാലും സർക്കാരിന് ധനനഷ്ടത്തിന് ഇടയാകുന്നതാണ്. സർക്കാരിന്റെ ഖജനാവിലേക്ക് വരേണ്ടതായ ഒരു ചില്ലിക്കാശ് പോലും ചോർന്നു പോകാതെ ഖജനാവിലെത്തിക്കുക എന്നത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ സർക്കാർ മുതലുകൾ സ്വകാര്യ വ്യക്തികൾ കൈവശപ്പെടുത്താതെ സംരക്ഷിക്കേണ്ടതും ഉദ്യോഗസ്ഥരുടെ കടമയാണ്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർക്ക് പ്രിവന്റീവ് ആക്ഷൻ എടുക്കാൻ കഴിയുന്നത്. ഇത്തരം സംഭവങ്ങൾ ഉദ്യോഗസ്ഥരെ യഥാസമയം അറിയിച്ചു കൊടുക്കേണ്ടത് പൗരന്മാരുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ഉദ്യോഗസ്ഥർ പൊതുസ്വത്ത് സംരക്ഷിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സപ്പോർട്ട് നൽകേണ്ടത് പൗരധർമ്മമാണ്. ഉദ്യോഗസ്ഥരെ പ്രിവന്റീവ് ആക്ഷൻ എടുക്കുന്നതിൽ നിന്നും തടയാൻ മേലുദ്യോഗസ്ഥർക്കും കോടതികൾക്കുമാണ് അധികാരം. പൗരന്മാർ നേരിട്ട് ഉദ്യോഗസ്ഥരുടെ നടപടിയെ തടസ്സപ്പെടുത്താൻ പാടില്ല. ഉദ്യോഗസ്ഥർ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയാൽ നിലവിലെ നിയമപ്രകാരം അത് മേലധികാരികൾ വഴിയോ കോടതി വഴിയോ മാത്രമേ ചോദ്യം ചെയ്യാൻ കഴിയൂ. പബ്ലിക് സെൻഷ്വർ എന്നൊരു ശിക്ഷാരീതി പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ കൊണ്ടുവരാൻ ചില ശ്രമങ്ങൾ വന്നിരുന്നെങ്കിലും അത് നടപ്പിലായില്ല.
പൗരന്മാർ നേരിട്ട് നിയമം കയ്യിലെടുക്കാൻ പാടില്ല. എന്നുവെച്ചാൽ നിയമലംഘനങ്ങളിൽ പൗരന്മാർക്ക് നേരിട്ട് നിയമം നടപ്പിലാക്കാൻ അധികാരമില്ല. അധികാരം ഉദ്യോഗസ്ഥരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതുപോലെ ഉദ്യോഗസ്ഥരുടെ നടപടിയെ കോടതിയിൽ ചോദ്യം ചെയ്യാവുന്നതാണ്. ഇപ്രകാരം കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസറുടെ സ്റ്റോപ്പ് മെമ്മോ കേരള ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. സെറ്റിൽമെന്റ് രേഖകളിൽ നിലമായിരുന്ന ഭൂമി സർവേ രേഖകളിൽ പുരയിടമാക്കി സർവേ ഓഫീസർ രേഖപ്പെടുത്തി കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സ്ഥലത്ത് മണ്ണിട്ട് നികത്തിയതിനെതിരെ റവന്യൂ ഉദ്യോഗസ്ഥർ നൽകിയ സ്റ്റോപ്പ് മെമ്മോ ഹൈക്കോടതി തടഞ്ഞതായി വാർത്ത വന്നിരുന്നു. ഇവിടെ നമുക്കൊരു ആശങ്കയുണ്ട്. നിലമായിരുന്ന ഭൂമി പുരയിടമാക്കി കൺവേർഷൻ നടത്താൻ അധികാരമുള്ളത് ശരിക്കും റവന്യൂ ഡിവിഷണൽ ഓഫീസർക്കാണ്. റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ അധികാരം സർവേ ഓഫീസർക്ക് ഉപയോഗിക്കാമോ എന്നതാണ് കാതലായ ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം കോടതി ഉത്തരവിൽ കണ്ടില്ല. നിലമായിരുന്ന ഭൂമി ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പുരയിടമായി കൺവേർട്ട് ചെയ്തത്? ആ ഉത്തരവ് ഹാജരാക്കുക എന്നാണ് സ്റ്റോപ്പ് മെമ്മോയുടെ ഉദ്ദേശ്യം. സിക്കുട്ടറെ ടുവർട്ടലേനിയം നോൺ ലീഡേഴ്സ് എന്നല്ലേ പറയുന്നത്. എൻ്റെ ഭൂമി ഞാൻ ഉപയോഗിക്കുമ്പോൾ അയൽ വസ്തുക്കളുടെ താൽപ്പര്യമാണ് സംരക്ഷിക്കേണ്ടത്. ഭൂമിയുടെ സ്വാഭാവികമായ കിടപ്പിന് മാറ്റം വരുത്തുമ്പോൾ അവരുടെ ഭൂമിയിലെ വെള്ളക്കെട്ട്, വായു, വെളിച്ചം ഇവയെല്ലാം എൻ്റെ ഉത്തരവാദിത്തമായി തീരുന്നു. അതുകൊണ്ടാണ് ഡെവലപ്മെന്റ് പെർമിറ്റ് ആവശ്യമായി വരുന്നത്. പൊല്യൂട്ടർ പേസ് എന്നതാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. ദോഷം വരുത്തുന്നവൻ അതിനുള്ള നഷ്ടപരിഹാരവും നൽകണം. സ്വകാര്യ വ്യക്തികളുടെ കോമ്പൻസേഷൻ സ്യൂട്ടിലാണ് കോടതി നഷ്ടപരിഹാരം വിധിക്കുന്നത്. എന്നാൽ സർക്കാരിന് നഷ്ടം വന്നാൽ ഉദ്യോഗസ്ഥർ തന്നെ അത് തിട്ടപ്പെടുത്തി റിക്കവറി ചെയ്ത് എടുക്കും. ഇതെല്ലാം ഇന്നോ ഇന്നലെയോ ഉണ്ടായ നിയമമല്ല. 1868-ലെ റൈലൻഡ് വേഴ്സസ് ഫ്ലെച്ചർ മുതൽ ഇന്നുവരെ വന്നിട്ടുള്ള നാച്ചുറൽ യൂസ് ഓഫ് ലാൻഡുമായി ബന്ധപ്പെട്ട കോമൺ ലോ തത്വങ്ങളാണ്. 1882-ലെ ഇന്ത്യൻ ഈസ്മെന്റ് ആക്ടിലാണ് ഈ നിയമവ്യവസ്ഥകൾ പറയുന്നത്. ഉദ്യോഗസ്ഥർ നൽകുന്ന സ്റ്റോപ്പ് മെമ്മോയ്ക്ക് വിലയില്ല. അത് കോടതി റദ്ദാക്കിയതാണ്. സ്റ്റോപ്പ് മെമ്മോ നൽകിയാലും മണ്ണടിക്കാമെന്നൊക്കെ വ്യാപകമായ പ്രചരണങ്ങൾ വരുന്നത് പൂർണ്ണമായും ശരിയല്ല. നിയമത്തിലെ നിയന്ത്രണങ്ങൾ പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. കാരണം അത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന ലോക നിയമത്തിലധിഷ്ഠിതമായ നിയന്ത്രണങ്ങളാണ്. പ്രൊട്ടക്ഷൻ, റെഗുലേഷൻ, കൺസെഷൻ, കൺസർവേഷൻ എന്നിങ്ങനെ നാലുവിധ നിയന്ത്രണങ്ങളാണ് നിയമത്തിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചില വീഡിയോകൾ LEGAL PRISM update ചെയ്തിട്ടുണ്ട്. ലിങ്ക് എൻഡ് കാർഡായി ഇടാം. Thank you. This is Legal Prism, Law Made Easy.